Hi friends, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടിന് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി ചീരക്കറിയാണ്. അഞ്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ചീരക്കറി. തേങ്ങ ഒട്ടും വേണ്ട, തോരനുമല്ല പരിപ്പുമല്ല, പക്ഷേ ചോറിന് നമുക്ക് പുരട്ടി കഴിയാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടാക്കാൻ മറക്കല്ലേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കുറച്ച് ചുമന്ന ചീര കിട്ടിയിട്ടുണ്ട്. ഞാനതെല്ലാം കഴുകി വെള്ളം തോരാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട പത്ത് ഇലകളിലൊന്ന് ചീരയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് ചീര വെച്ച് നല്ലൊരു അടിപൊളി കറി തയ്യാറാക്കാം. ചോറിനുമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറി നമ്മൾ തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് ചീര ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ ചീരയെല്ലാം നമ്മൾ നല്ല അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നല്ലൊരു മസാല തയ്യാറാക്കണം കറിക്ക് വേണ്ടി. മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ടൊരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒന്നര വെളുത്തുള്ളി, കറിവേപ്പില, ഒരു ശകലം മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലിനകത്തോട്ട് നമുക്കിത്തിരി ദാണ്ട് ഞാൻ എടുത്തേക്കുന്നത് ഉഴുന്നാണ്. ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്നുപരിപ്പില്ലെങ്കിൽ നമ്മുടെ പൊട്ടുകടല ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തൊമ്മനപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡിലോട്ട് നമുക്കിത്തിരി കടുകൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയി വരണം. രണ്ട് സൈഡിൽ കിടന്ന് രണ്ട് ഫ്രൈ ആയി വരട്ടെ. കടുക് പൊട്ടുമ്പോഴത്തേക്ക് ഇവിടെ ഉഴുന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരും. കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. നമുക്ക് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് നമ്മുടെ കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ ജീരകവും ഉഴുന്നും ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. എല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മിക്സ് ഉണ്ടല്ലോ, മസാല എല്ലാം കൂടെ അത് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയുള്ള സമയമല്ലേ, ആ സമയത്തൊക്കെ നമുക്ക് ചീര ഇതേപോലെ ഒന്ന് കറി വയ്ക്കാം. ഒരുപാട് തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല, നല്ലൊരു കറിയാവും. എല്ലാവരും നമ്മൾ തോരനും പരിപ്പും ഒക്കെ വെച്ചല്ലേ ചീര സാധാരണ കഴിക്കുന്നത്. അതിലൊരു വ്യത്യസ്തമായ കറി. അഞ്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് അടിപൊളി കറി തയ്യാറാക്കാം. ചോറിനും പലഹാരത്തിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. നല്ലപോലെ തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അരപ്പൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിനകത്ത് പരിപ്പൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ചീരയാണ്. ചീരയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. ലോ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചേക്കുവാണ്. ഇച്ചിരി നേരം ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ ഒന്ന് റെഡി ആവട്ടെ. ഒരുപാട് അങ്ങ് ഫ്ലെയിം കൂട്ടി വെക്കണ്ട. വേണമെങ്കിൽ ലോ ആൻഡ് മീഡിയം ഫ്ലെയിം വെച്ചേക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് പറ്റിപ്പോവരുത് കേട്ടോ. ഇച്ചിരി കുറുകിയിരിക്കണം, എന്നാലേ നമ്മുടെ ആ ഒരു കറിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടും. ഒരുപാടങ്ങ് കുറുകി പോവരുത് കേട്ടോ. ഇച്ചിരി ഒന്ന് ഒരുപാടങ്ങ് പറ്റിപ്പോരുത് കേട്ടോ. ഇത്തിരി ഒന്ന് കുറുകിയിരിക്കണം, എന്നാലേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. ഉപ്പുണ്ട്. വെളുത്തുള്ളിയുടെയും ആ തക്കാളിയുടെയും ഉള്ളിയുടെയൊക്കെ നല്ല ടേസ്റ്റുണ്ട്. നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. പലഹാരത്തിനും ചപ്പാത്തിക്കൊക്കെ നല്ലതാണ്. ചപ്പാത്തിക്ക് എനിക്കൊന്ന് ചോറിൻ്റെയും കൂട്ട് ചപ്പാത്തിക്ക് നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ്. ഇത്തിരി നേരം കൂടെ നമുക്ക് ലോ ഫ്ലെയിം വെച്ചേക്കാം.
ചോറിനൊന്നും പ്രത്യേകിച്ച് കറിയില്ലാത്ത സമയത്ത് നമുക്കിതുപോലുള്ള ഐറ്റംസ് നമുക്ക് തയ്യാറാക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. ചീര വെച്ച് നമ്മൾ സാധാരണ തോരൻ മാത്രമല്ലേ എപ്പോഴും തയ്യാറാക്കുന്നത്, അല്ലെങ്കിൽ പരിപ്പ് തയ്യാറാക്കും. ഇതുപോലുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള കറികൾ നമുക്ക് ചീര വെച്ച് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അഞ്ച് മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ. നമ്മുടെ ചീരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു നല്ലപോലെ വെന്തൊരു കുഴമ്പ് പരുവായിട്ടുണ്ട്. നമുക്കൊന്ന് പെരട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നേ ഉള്ളൂ. ചൂടോടെ തന്നെ കഞ്ഞിക്കും പലഹാരത്തിനും ചോറിനും ഒക്കെ സെർവ് ചെയ്തെടുക്കാം. നമ്മൾ ചോറിനും കഞ്ഞിക്കും പലഹാരത്തിനൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു നാടൻ കറിയാണ് ഇതിൻ്റെ കൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.